ഹായ് ഫ്രണ്ട്സ്, വാട്സപ്പിൽ നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ട് പല രൂപത്തിലും ഭാവത്തിലുമുള്ള സ്റ്റിക്കേഴ്സുകൾ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് ഞെട്ടിക്കാൻ സാധിക്കും. WhatsApp ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരാളെ തിരഞ്ഞെടുത്തു. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരുപാട് സ്റ്റിക്കേഴ്സുകൾ ഞാനിവിടെ സെൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കീബോർഡിൽ സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ കാണുന്ന ഈ ഒരു ഐക്കൺ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, രണ്ട് സ്റ്റിക്കേഴ്സിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടുത്തെ രണ്ടാമത്തെ ഇടതുവശത്തുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരുപാട് സ്റ്റിക്കറുകളാണ് ഇവിടെയുള്ളത്. ഡയറക്റ്റ് നമുക്ക് വാട്സപ്പിൽ ഇതുപോലെ സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സംഭവം നമ്മുടെ വാട്സപ്പിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളുടെ ഫോട്ടോ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സുകൾ നമ്മുടെ കൂട്ടുകാർക്ക് അയച്ച് അവരെ ഒന്ന് ഞെട്ടിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ഫോട്ടോ ഉപയോഗിച്ച് പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള സ്റ്റിക്കേഴ്സുകൾ നമ്മുടെ കൂട്ടുകാർക്ക് നമുക്ക് വാട്സപ്പിലൂടെ ഡയറക്റ്റ് സെൻഡ് ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ഞാൻ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. കാരണം ഈ ഒരു ആപ്ലിക്കേഷനിലൂടെയാണ് നമ്മൾ വാട്സാപ്പിലൂടെ ഡയറക്റ്റ് ഇങ്ങനെയുള്ള സ്റ്റിക്കേഴ്സുകൾ നമ്മൾ നമ്മുടെ ഫേസ് വെച്ച് തയ്യാറാക്കുന്നത്. നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ ക്രിയേറ്റ് അവതാർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒരു ബർത്ത്ഡേ ഡേറ്റ് നിങ്ങളിവിടെ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഒരു ബർത്ത്ഡേ ഡേറ്റ് ഇവിടെ തിരഞ്ഞെടുത്ത് കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇഷ്ടമുള്ള നിങ്ങളുടെ കൃത്യമായിട്ട് ബർത്ത്ഡേ വേണമെന്നില്ല, എന്നാലും കൊടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് വീണ്ടും റിക്കവർ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഇതിലൂടെ കിട്ടും. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തിട്ട് നിങ്ങളൊരു മെയിൽ ID ഇവിടെ കൊടുക്കുക. ഞാൻ ഓൾറെഡി ഒരു മെയിൽ ID കൊടുത്ത് ലോഗിൻ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ മെയിൽ ID തന്നെ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഈ ഒരു മെയിൽ ID ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഞാൻ ലോഗിൻ കൊടുക്കുകയാണ്. ഓക്കെ, എൻ്റെ മെയിൽ ID ഇവിടെ കൊടുത്തിട്ട് ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. നിങ്ങൾ സൈനപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. കൃത്യമായിട്ട് നിങ്ങൾ സൈനപ്പ് കൊടുക്കുക. ഞാനിപ്പം പാസ്വേഡും കൂടി ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ലോഗിൻ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഓപ്പണായിട്ട് വരിക. ഇവിടെ മെയിലാണോ ഫീമെയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മെയിലായതുകൊണ്ട് ഞാനിവിടെ മെയിലിൻ്റെ ആ ഒരു ചിത്രത്തിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഇവിടെ വൈൽ യൂസിങ് the app എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തു. ഇവിടെ ക്യാമറ ഓണായിട്ടുണ്ട്. ഞാൻ ക്യാമറയിൽ എൻ്റെ ഫേസ് വെക്കുകയാണ്.
ഞാനൊരു ഫോട്ടോ എടുത്തു. ഇപ്പോൾ എൻ്റെ ഫോട്ടോ താടിയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇവിടെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് സ്കിൻ ഏതാണ് വേണ്ടത് എന്ന് തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സ്കിന്ന് ഞാൻ തിരഞ്ഞെടുത്തു. അതിനുശേഷം നമുക്ക് ഇവിടെ താഴെ ഒരുപാട് ടൂൾസുകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ മീശ അല്ലെങ്കിൽ നമുക്ക് തലമുടി, ഇപ്പോൾ ഞാനിപ്പോൾ തലമുടിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഹെയറിൻ്റെ കളറ് അതുപോലെ തന്നെ സ്റ്റൈലൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതെവിടെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ കളർ എന്നതിൻ്റെ വലതുവശത്ത് ഒരു ഏരോ മാർക്ക് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പല സൈസുള്ള ഹെയർ സ്റ്റൈല് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഏതും തിരഞ്ഞെടുക്കാം കേട്ടോ. എനിക്ക് ഏകദേശം ഇത് കുറച്ച് ഭംഗിയായിട്ട് തോന്നി, ഞാനതൊന്ന് തിരഞ്ഞെടുത്തു. ഇനി അതിൻ്റെ കളറ് മാറ്റാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറുകളൊക്കെ നമുക്ക് ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, ഞാനതൊന്നും നമുക്കൊന്നും പോകുന്നില്ല. ഇവിടെ കണ്ണിൻ്റെ ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഏത് രൂപത്തിലുള്ള ഐ ആണ് നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെ നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാം. വലുതാണോ ചെറുതാണോ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് കുറച്ച് ഇടത്തോട്ടേക്ക് സ്വൈപ്പ് ചെയ്യാം. നമുക്ക് പുരികം സെറ്റ് ചെയ്യാം. നമുക്ക് പുരികത്തിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് ഏത് രൂപത്തിലുള്ള പുരികമാണ് വേണ്ടത് അതൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചുണ്ടിൻ്റെ സ്റ്റൈലുകൾ നമുക്ക് മാറ്റാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെവിയുടെ ആകൃതി നമുക്ക് മാറ്റാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ടൂൾസുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് സമയം കളയുന്നില്ല. ഷർട്ട് പാൻറ്റൊക്കെ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. ഇഷ്ടമുള്ള ഷർട്ട് പാൻറ്റൊക്കെ നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പല കളറുള്ള, ഇപ്പം യെല്ലോ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ കളറ് സ്റ്റൈല് അതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. റെഡ് കളർ തിരഞ്ഞെടുത്താൽ ആ ട്രൗസേഴ്സിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇവിടെ നിന്ന് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ഷൂസ് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള ഷൂസ് നമുക്ക് ഇതിന് കൊടുക്കാം. നല്ല നല്ല ഓപ്ഷനുകൾ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്കതൊക്കെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കൂടുതലായിട്ടൊന്നും പോകുന്നില്ല. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് അവസാനത്തെ ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ സേവ് അവതാർ എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ മുകളിലും സേവ് അവതാർ എന്ന് ഈ ഭാഗത്തും ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ സേവ് എന്ന ഭാഗം മുകളിൽ തന്നെ സെലക്ട് ചെയ്തു. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും പല രൂപത്തിലും ഭാവത്തിലുമുള്ള എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സുകളാണ് ഇത്. ഇനി നമുക്കിതെങ്ങനെ വാട്സപ്പിൽ സെൻഡ് ചെയ്യാൻ സാധിക്കും? നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് WhatsApp ഒന്ന് തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ WhatsApp ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് ഞാനിപ്പോൾ ഈ ഒരു സ്റ്റിക്കർ അയക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് സാധാരണ എല്ലാവരും ഉപയോഗിച്ച് വരുന്ന ഗൂഗിളിലെ തന്നെ ജി ബോർഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ജി ബോർഡിൽ തന്നെ ഇത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ നമുക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്യുന്ന ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗം തിരഞ്ഞെടുക്കാം. എവിടെയാണ് സ്റ്റിക്കേഴ്സിൻ്റെ ഭാഗമുള്ളത്? വാട്സപ്പിൻ്റെ അല്ല, ഈ ഒരു കീബോർഡിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് മുകളിൽ ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. സാധാരണ നമ്മൾ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ മുകളിലായിട്ട് ഒരു കുറച്ച് ടാബുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു ഭാഗത്ത് സ്റ്റിക്കേഴ്സിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കീബോർഡിൻ്റെ അകത്തുള്ള സ്റ്റിക്കേഴ്സാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഇനി നമ്മുടെ സ്റ്റിക്കർ എവിടെ പോയി? അതിനായിട്ട് നമ്മൾ ഇവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. സ്റ്റിക്കേഴ്സ് എഴുതിയതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് താഴെ, ഏറ്റവും താഴെ ABC എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ടാബുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ രണ്ട് സ്റ്റിക്കറിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ഈ ഒരു സ്റ്റിക്കർ, നമ്മളിപ്പോൾ തിരഞ്ഞെടുത്ത സ്റ്റിക്കേഴ്സിൻ്റെ ഓപ്ഷൻ. ഇടതുവശത്ത് അതിൻ്റെ തൊട്ടിപ്പുറം ഈ ഒരു ഭാഗത്ത് മറ്റൊരു സ്റ്റിക്കറിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്ത എല്ലാ സ്റ്റിക്കേഴ്സുകളും ഇവിടെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു സ്റ്റിക്കർ ഇവിടെ സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്ത ഉടനെ തന്നെ അവിടെ സെൻഡ് ആയിട്ടുണ്ട്. അതായത് നിങ്ങൾ കാണാൻ സാധിക്കും മറ്റൊരു സ്റ്റിക്കർ, അതും ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് പല രൂപത്തിലും ഭാവത്തിലുമുള്ള നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുള്ള സ്റ്റിക്കറുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഡയറക്റ്റ് വാട്സപ്പിൽ നമുക്കിങ്ങനെ സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതൊക്കെ ഞാൻ സെൻഡ് ചെയ്തതാണ്. ഇതൊക്കെ എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള സ്റ്റിക്കറുകളാണ്, നിങ്ങൾ കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോ വേണ്ട, വേറെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ഡയറക്റ്റ് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ മുകളിൽ വലതുവശത്ത് സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം my data എന്ന ഭാഗത്ത് ഒരു ഏരോ മാർക്കുണ്ട്. ഇതാ ഇവിടെ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിയർ ഹിസ്റ്ററി കൊടുക്കുക, ക്ലിയർ കൊടുക്കുക, റീസെറ്റ് അവതാർ എന്ന ഭാഗത്ത് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വീണ്ടും പഴയ ഓപ്ഷൻ വരും. അതായത് വീണ്ടും ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ അവതാർ അല്ലെങ്കിൽ പുതിയ സ്റ്റിക്കേഴ്സുകൾ നിങ്ങൾക്ക് പുതിയ സ്റ്റൈലിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.